Plan success. സാധനം സേഫ് ആണല്ലോ അല്ലേ?
സേഫാണ്. ഇവിടെ നിന്ന് ഒരുത്തനും കൊണ്ടുപോയില്ല.
വൈകുന്നേരം സാധനം എടുക്കാൻ ആൾ വരും. ബാക്കി നമുക്ക് അവിടെ വെച്ച് സംസാരിക്കാം.
അവൻ നിന്നെ കണ്ടു നിനക്ക് ഉറപ്പാണോ?
കണ്ടായിരുന്നെന്നെ. അവിടെ നിന്ന് ഞാൻ എങ്ങനെ രക്ഷപ്പെട്ടെന്ന് എനിക്ക് ഇപ്പോഴും അറിയില്ല.
അളിയാ, ശ്രുതി മരിച്ചിട്ടില്ലേ നമുക്ക് പോകാൻ മനസ്സിലായി. ആ ബോക്സിനകത്തുള്ളത് അരുണെന്ന് പറയുന്ന പയ്യൻ്റെ ആത്മാവെന്ന് പറയുന്നു. അങ്ങനെയാണെങ്കിൽ ആര്യ എന്തിനാ നിന്നോട് കള്ളം പറഞ്ഞു?
നീ അവിടെ ഒന്ന് പോകണം. അതിനകത്തൊരു ബോക്സ് ഉണ്ട്. ആ ബോക്സ് നീ എനിക്ക് എടുത്തു തരണം. ഈ ഒരു സഹായം നീ എനിക്ക് ചെയ്തു തന്നാൽ നീ പറഞ്ഞ സഹായം ഞാനും ചെയ്തു തരും.
നീ ആ ബോക്സിന് പിന്നാലെയുള്ള നടത്തം നിർത്തണയായിരിക്കും നിനക്ക് നല്ലത്. നീ കരുതുന്ന പോലെ ആപ്പ ഉപ്പ ടീമൊന്നുമല്ല അതിന്റെ പിന്നാലെ ഉള്ളത്. നീ കേട്ടതൊക്കെ ശരി തന്നെയാ. അന്ന് മുംബൈയിലേക്ക് വിളിച്ചത് ആര്യ തന്നെയാണ്. അത് എൻ്റെ മൊബൈലിൽ നിന്നാണ് വിളിച്ചത്. പക്ഷെ എന്തിനാണെന്ന് എനിക്കറിയില്ല.
എടാ അഖിൽ ഈ പറഞ്ഞ അശ്വതി എനിക്ക് നന്നായിട്ടറിയാം. ആര്യയുടെ ബെസ്റ്റ് ഫ്രണ്ടാണ്. പക്ഷെ ആളിപ്പോൾ ഇവിടെയല്ല, ആളിപ്പം തൃശ്ശൂരാണ്. അവളെ കൊണ്ട് പറയിപ്പിക്കേണ്ട വഴിയൊക്കെ എനിക്കറിയാം. ഞങ്ങൾ ശ്രമിച്ചു നോക്കട്ടെ.
ഇത് ഞാനാണ് നിന്നോട് പറഞ്ഞതെന്ന് ആരും അറിയരുത്. ആര്യയുടെ ഒരു ഫ്രണ്ടുണ്ട്, അശ്വതി. നമ്മുടെ കോളേജിൽ പഠിച്ചതാണ്. അന്ന് മുംബൈയിലോട്ട് വിളിക്കാൻ ആര്യ സഹായിച്ചത് അവളാണ്.
ആരെന്തിനാ ബോക്സ് എടുത്തത്?
ഏയ്, അതൊന്നും എനിക്കറിയണ്ട. ഇന്ന് വൈകിട്ട് 5 മണിക്ക് ഞാൻ പറഞ്ഞ 2 ലക്ഷം രൂപ നീ എനിക്ക് തരും. പിന്നെ പോലീസിൽ കംപ്ലൈൻറ്റ് ചെയ്യാൻ വല്ല പ്ലാനും ഉണ്ടെങ്കിൽ നിലവിൽ ഫോട്ടോസ് ഞാൻ മാത്രമേ കണ്ടിട്ടുള്ളൂ. അത് നിൻ്റെ വീട്ടുകാരും നാട്ടുകാരും എന്തിനാ ഈ ലോകം മൊത്തം കാണും. അപ്പം മറക്കണ്ട, വൈകിട്ട് 5 മണി. ബായ്.
ആടാ, പൈസ റെഡിയാണ്. പണയമായിട്ട് മൊബൈലോ വണ്ടിയുടെ ബുക്കോ പേപ്പറോ എന്തെങ്കിലും കൊടുക്കുകയാണെങ്കിൽ നീ പറഞ്ഞ 2000 രൂപ ഇന്ന് കിട്ടും.
എന്താ നീ പറയുന്നത്? 2 ലക്ഷം രൂപയോ? ഇത്രയും ക്യാഷ് വൈകുന്നേരം 5 മണിക്ക് എങ്ങനെ ഒപ്പിക്കാനാ? ഞാൻ പറയുന്നത് കേക്ക്, നമുക്ക് പോലീസിൽ കംപ്ലൈന്റ് ചെയ്യാം.
പോലീസ് കംപ്ലൈൻ്റ് ഒന്നും കൊടുത്തിട്ട് ഇനി ഒരു കാര്യവുമില്ല. നീ ഈ പറഞ്ഞ എനിക്ക് നന്നായിട്ടറിയാം, അതുകൊണ്ടാണ് പറഞ്ഞത്. വൈകിട്ട് 5 മണിക്ക് മുമ്പ് നിങ്ങൾ എത്ര ശ്രമിച്ചാലും 2000 പോയിട്ട് 2 രൂപ പോലും കിട്ടില്ല. പിന്നെയല്ലേ 2 ലക്ഷം. ഇനി അവളെ രക്ഷിക്കാൻ ഒരു വഴിയേ ഉള്ളൂ. എത്രത്തോളം വർക്കൗട്ടാവുമെന്നറിയില്ല, പക്ഷെ ഒരു പരീക്ഷണം.
ഓ, അത് പറഞ്ഞോ ഇപ്പൊ വെച്ചിട്ട്.
എടാ നീ ധൈര്യമായിട്ടിരിക്കുക, 2000 രൂപയല്ലേ, സെറ്റാക്കാം. ഞാൻ നോക്കട്ടെ ഒന്ന്. രാവിലെ ഞാൻ എൻ്റെ ഒരു ചേട്ടനോട് ചോദിച്ചായിരുന്നു, പൈസ ഉണ്ട്, പക്ഷെ അത് വേണ്ട. പിന്നെ ഉള്ളതാരാ? ഏട്ടനുണ്ട്, ഏട്ടനോട് ചോദിക്കാൻ പറ്റത്തില്ലടാ. വേറൊന്നുമല്ല, തരത്തില്ല, എനിക്കായിട്ട് തരത്തില്ല. പിന്നെ ഉള്ളത്
ഒന്ന് ട്രൈ ചെയ്ത് നോക്കളിയാ.
ആ ഒരാളുണ്ട്, പക്ഷെ ഞാൻ ഉറപ്പ് പറയുന്നില്ല, ഞാൻ ശ്രമിച്ചു നോക്കട്ടെ.
Hi Malini, I am Krishnan. நான் இதை சொல்லி ஆகணும், நீ அவ்வளோ அழகு.
മതി, കാര്യം പറ.
എന്നാ എനിക്കൊരു 2000 രൂപ കടം താ.
2000 രൂപയോ?
2000 രൂപ പോയിട്ട് 100 രൂപ പോലും നിനക്കെന്ന് പറഞ്ഞ് ചേട്ടൻ തരില്ല. അന്ന് നല്ല കഷ്ടപ്പെട്ടിട്ടാ നിനക്ക് ആ കമ്പനിയിൽ ജോലി ശരിയാക്കി തന്നത്. ഒരു മാസം തികച്ചു പോയോ നീ? അതും കളഞ്ഞു. ഇനി നീ നിന്റെ ഇഷ്ടം പോലെ ചെയ്യും. ഞാനും ചേട്ടനും നിന്റെ കാര്യത്തിൽ ഇനി ഇടപെടാൻ വരില്ല.
വൈകിട്ട് 5 മണിക്ക് മുമ്പോ? അതൊന്നും പറ്റില്ല. കാര്യം ചെയ്യുന്നത് തെണ്ടിത്തരമാണെങ്കിലും അങ്ങനെ പറഞ്ഞുടനെ എടുപിടി എന്ന് പറഞ്ഞ് ചെയ്യേണ്ട ഒരു കാര്യമല്ല ഇത്. അതൊക്കെ പിന്നെ പ്രശ്നങ്ങളാണ്.
ചേട്ടൻ ചോദിച്ചതിൽ 30,000 രൂപ കൂടുതൽ ഞാൻ തരാം. അവൻ സ്വയം മരിക്കണം, അതാണ് വേണ്ടത്. ഈ രഹസ്യം നമ്മളല്ലാണ്ട് വേറെ ആരും അറിയാൻ പാടില്ല.
നീ ജിംസിനോട് 2000 രൂപ കടം ചോദിച്ചു. എടാ, നീ എന്റെ അനിയനാണെന്ന് പറയുന്നത് എനിക്കിപ്പോ നാണക്കേടാണ്. എന്റെ എത്രയോ ഫ്രണ്ട്സ് ചോദിക്കുന്നുണ്ടെന്ന് അറിയോ എന്റെ അനിയൻ എന്താ ജോലി? എനിക്ക് പറയാൻ പറ്റും നിനക്ക് ജോലിയൊന്നുമില്ല, ചുമ്മാ തെണ്ടിത്തിരിഞ്ഞ് ഇറക്കുകയാണ്. എടാ, നിനക്ക് ഇത്രയും പ്രായമായില്ലേ? നിന്റെ പ്രായമുള്ള എത്ര പേരോട് ജോലി ചെയ്യുന്നുണ്ട്, എത്ര പേര് സമ്പാദിക്കുന്നുണ്ട്. നിനക്കൊരു ജോലിക്ക് പോക്കൂടെ? നീ ഞങ്ങൾക്ക് ഒരു രൂപയും തരണ്ട. നീ വരുത്തി വെക്കുന്ന കടമെങ്കിലും നീ തീർക്കുക. ഇതിപ്പോ ഞാൻ ജോലിക്ക് പോയി നിനക്ക് ചെലവ് തരേണ്ട അവസ്ഥയാണ്. അതിലെനിക്കൊരു കുഴപ്പമില്ല. പക്ഷെ എന്ന് വിചാരിച്ച് നീ വരുത്തി വെക്കുന്ന കടവും ഞാൻ തീർക്കണമെന്നാണെങ്കിൽ അത് നടക്കത്തില്ല. ഇനി നീ ആരോടെങ്കിലും കടം മേടിച്ചെന്ന് അറിഞ്ഞാ അന്ന് എന്റെ സ്വഭാവം നീ അറിയും. നോക്കിക്കോ.
പോയി.
നമ്മൾ എത്ര ശ്രമിച്ചാലും വൈകുന്നേരം 5 മണിക്ക് മുന്നേ 20,000 തൊട്ട് 2,000 രൂപ പോലും ഒപ്പിക്കാൻ പറ്റുമെന്ന് എനിക്ക് തോന്നുന്നില്ല. അതുകൊണ്ട് ഞാൻ ആലോചിച്ചിട്ട് നിനക്ക് രക്ഷപ്പെടാൻ ഒരു വഴി മാത്രമേ ഉള്ളൂ. ഞാൻ പറയാൻ പോകുന്ന കാര്യം നീ ശ്രദ്ധിച്ച് കേൾക്കണം.
മാക്സിമം അവനെ ആരും ഇവിടെ ശല്യപ്പെടുത്തുന്ന പോലെ അവന് തോന്നണം. അവനെല്ലാവരോടും ദേഷ്യം വെറുപ്പും ഒക്കെ തോന്നണം.
നീ എന്താ ഉദ്ദേശിക്കുന്നത്?
നീ എന്താ ഉദ്ദേശിക്കുന്നേ?
കൂടോത്രം.
എടാ എന്തായി, കിട്ടുവോ? വൈകിട്ട് 5 മണിക്ക് മുമ്പ് വേണം 2000 രൂപ. നോക്ക്.
മച്ചാനെ, ഇനിയെങ്കിലും ഞാൻ പറഞ്ഞൊന്ന് മനസ്സിലാക്കും മച്ചാനെ. നിന്റെ ബ്രോയും ഡെത്ത് ഫാദറും പറയുന്ന പോലൊന്നും ആയിരിക്കത്തില്ല കാര്യങ്ങൾ. അതായത് ഞാൻ പലതവണ നിന്റെ അടുത്ത് പറഞ്ഞുകൊണ്ടിരിക്കുന്ന ഈ ഒരു ബോക്സിനെ കുറിച്ചിട്ടാണ്. അതായത് ശ്രദ്ധിച്ചു കേട്ടോണം. പണ്ട് കാലത്ത് പ്രമാണിമാരുടെ കയ്യിലായിരുന്നു കൂടുതൽ രത്നങ്ങളും സ്വർണങ്ങളൊക്കെ ഉണ്ടായിരുന്നത്. അപ്പൊ അവർ കള്ളന്മാരുടെ കയ്യിൽ നിന്ന് രക്ഷപ്പെടാൻ വേണ്ടിയിട്ട് ഈ ബോക്സിൽ രത്നങ്ങൾ വെച്ച ശേഷം മാടൻ, മർദ്ദാൻ, മഗ്ലി എന്നൊക്കെ പറഞ്ഞ ആളുകൾ വിശ്വസിപ്പിക്കും. മനസ്സിലാവുന്നുണ്ടോ? അപ്പോൾ ഇത് ഭയന്നിട്ട് കള്ളന്മാർ ഈ ബോക്സ് തൊടാനോ അതെടുക്കാനോ വരാറില്ല. അതാണ് സംഭവം. നീ തുറക്ക് മച്ചാനെ, ഞാനാ പറയുന്നത്. നല്ല ഐറ്റം ആണെങ്കിൽ നമ്മുടെ അടുത്ത് എടുക്കാറുണ്ട് മച്ചാനെ. നീ തുറക്ക്, ഒന്ന് തുറക്ക് മച്ചാനെ.
ഇത്രയും ക്യാഷ് കിട്ടും എന്ന് മോഹിച്ചിട്ടല്ല, പക്ഷേ നീ എനിക്കൊരു സഹായം ചെയ്തു തരണം. ഇവിടെ അടുത്തൊരു മനയുണ്ട്, ചീഴാറ്റൂർ. നീ അവിടെ ഒന്ന് പോകണം. അതിനകത്തൊരു ബോക്സ് ഉണ്ട്. ആ ബോക്സ് നീ എനിക്ക് എടുത്തു തരണം. ഈ ഒരു സഹായം നീ എനിക്ക് ചെയ്തു തന്നാൽ നീ പറഞ്ഞ സഹായം ഞാനും ചെയ്തു തരും.
ആ ബോക്സും ഇതും തമ്മിൽ എന്ത് ബന്ധം?
ഇത്രയും കൊല്ലം പല കള്ളങ്ങളും പറഞ്ഞ് ഞാൻ ആ ബോക്സ് സൂക്ഷിച്ചു വെച്ചിരുന്നു.
നീ അത് വിട്. എന്തായാലും സത്യങ്ങളൊക്കെ നിനക്ക് മനസ്സിലായില്ലേ? ആ ബോക്സിനകത്ത് ഒന്നുമില്ലെന്ന്.
എന്നാലും അച്ഛൻ എന്തിനാണ് എന്നോട് ഇങ്ങനൊരു കള്ളം പറഞ്ഞത്, അതിൽ രത്നമുണ്ടെന്നൊക്കെ? എൻ്റെ എല്ലാ പ്രതീക്ഷയും പോയി.
കഴിഞ്ഞതൊക്കെ നല്ലതിനാണെന്ന് കരുതിയാൽ മതി. അവനും കൊടുക്കേണ്ട 1 CR അത് നമുക്ക് റെഡിയാക്കാം.
ആ ബോക്സും ഇതും തമ്മിൽ എന്ത് ബന്ധം?
18 കൊല്ലങ്ങൾക്ക് മുമ്പ് യക്ഷിക്കുളത്തിൽ മുങ്ങി മരിച്ച ഒരാളുടെ ആത്മാവാണ് ആ പെട്ടിക്കുള്ളിലുള്ളത്. മരിച്ചത് വേറെ ആരുമായിരുന്നില്ല, എൻ്റെ അച്ഛൻ്റെ അനിയനായിരുന്നു, ഞങ്ങളുടെ ഇളയച്ഛൻ. ഇളയച്ഛനെ കൊന്നത് നീ ഈ പറയുന്ന അരുണിൻ്റെ അച്ഛനായിരുന്നു. ഞങ്ങളുടെ കുടുംബത്തിലെ ആദ്യത്തെ ദുർമരണം ഇളയച്ഛൻ്റെതായിരുന്നു. ആ ശാപം ഇപ്പോഴും ഞങ്ങളെ ഒരു നിഴൽ പോലെ പിന്തുടരുന്നുണ്ട്. അതിൽ നിന്ന് ഇതുവരെ ഞങ്ങൾക്കൊരു മോചനം കിട്ടിയിട്ടില്ല. ആ ശാപം ഞങ്ങളെ വിട്ടു പോകണമെങ്കിൽ അയാളെ കുടുംബത്തിലൊരാൾ അതുപോലെ മരണപ്പെടണം. അയാളിപ്പോൾ ജീവനോടെ ഇല്ല, മകനുണ്ടല്ലോ, അത് മതി. ഞാൻ പറഞ്ഞ ആ പെട്ടിയുടെ കാര്യം നീ മറക്കണ്ട.
അന്ന് അയാൾ പറഞ്ഞതുപോലെ വൈകിട്ട് 5 മണിക്ക് മുന്നേ തന്നെ ആറാമത്തെ ആളുടെ ശവവും ആ കുളത്തിൽ കൊണ്ടിരുന്നു, അരുണിൻ്റേത്.
അരുൺ മരിച്ചു. ഇനി നീയും ഞാനും തമ്മിൽ യാതൊരു ബന്ധവുമില്ല. നമ്മൾ തമ്മിൽ കണ്ടിട്ടുമില്ല, സംസാരിച്ചിട്ടുമില്ല. ആ ബോക്സിനെ പറ്റി ആരെന്ത് ചോദിച്ചാലും നിനക്കൊന്നും അറിയില്ല.
അപ്പോൾ ഇതിനാണല്ലോ ഒരു വെടിക്ക് രണ്ട് പക്ഷി എന്ന് പറയുന്നത്. അരുൺ മരിച്ചതോടെ മന്ത്രവാദി രവിയുടെ ശാപവും തീർന്ന്, ശ്രുതിയുടെ പ്രശ്നം തീർന്നു. എന്തായാലും ഞാൻ അറിഞ്ഞതൊന്നും നീ അവളടുത്ത് പറയാൻ പോണ്ട. അവളെ കൂടോത്രം.
രഞ്ജിത്തെ, നിന്നോടുള്ള വിശ്വാസത്തിന്റെ പുറത്ത് മാത്രമാണ് ഒരു CR advance ആയിട്ട് ഞാൻ കൊടുത്തത്. എന്നിട്ട് ഇപ്പൊ ഡയമണ്ടും ഇല്ല, ക്യാഷും ഇല്ല. രഞ്ജിത്തെ, 1 CR ആണ്. അറിയാലോ ആളിനെ ഡീല് ചെയ്ത ചതി പാടില്ല.
Plan success. സാധനം സേഫ് ആണല്ലോ അല്ലേ?
സേഫാണ്, ഇവിടെ നിർത്തനും കൊണ്ടുപോവില്ല.
ഇന്ന് വൈകുന്നേരം സാധനം എടുക്കാൻ ആൾ വരും. ബാക്കി നമുക്ക് അവിടെ വെച്ച് സംസാരിക്കാം.
ബൈ, കാശ് റെഡിയാണോ? 4 CR diamond എൻ്റെ കയ്യിലുണ്ട്.
ഒരു ഹെൽപ്പ് ചെയ്യണം നീ. ഇപ്പൊ നിനക്കറിയാലോ എൻ്റെ ബിസിനസ്സൊക്കെ ഇപ്പൊ നല്ല രീതിയിൽ ലോസ് ആണ്. എനിക്കൊരു 1 CRന്റെ.
എടാ, അത്രയും കാശ് ഞാനെങ്ങനെ?
എടാ ഞാനൊന്ന് പറയട്ടെ, നീ അത് ശ്രദ്ധിച്ച് കേൾക്കണം. എൻ്റെ കയ്യിലൊരു 4 കോടിയുടെ വജ്രക്കല്ലിരിപ്പുണ്ട്.
4 CRന്റെ ഡയമണ്ടോ?
ആ
സാധനം ഇപ്പൊ എവിടെയാണുള്ളത്?
പറയാം പറയാം പറയാം, എവിടാന്നൊക്കെയുള്ള ഡീറ്റെയിൽസ് ഞാൻ നിന്റെ അടുത്ത് പറയാം. ആ വജ്രക്കല്ല് നീ എനിക്കൊന്ന് വിറ്റ് തരണം. വിറ്റ് തന്നാൽ 2% നിന്റെ കമ്മീഷൻ. നീ ഓക്കെ ആണോ?
ഞാൻ ഓക്കെയാണ്, നീ കാര്യം പറ.
ഓക്കെ ആണെങ്കിൽ ഞാൻ എൻ്റെ ഡീറ്റെയിൽസ് എല്ലാം റിവീൽ ചെയ്യുന്നതായിരിക്കും.
സത്യമാണോ നീ പറഞ്ഞത്? 4 കോടി. പക്ഷെ എങ്ങനെ ആ ബോക്സ് എടുക്കും?
അതിനൊരു വഴിയുണ്ട്. നീ വിചാരിച്ച കാര്യങ്ങൾ നടക്കും. ശ്രുതി, ഞാൻ പറയുന്ന പോലെ കാര്യങ്ങൾ ചെയ്താൽ മതി.
ഇന്ന് വൈകിട്ട് 5 മണിക്ക് ഞാൻ പറഞ്ഞ 2 ലക്ഷം രൂപ നീ
ഇത്രയും ക്യാഷ് വൈകുന്നേരം 5 മണിക്ക് എങ്ങനെ ഒപ്പിക്കാനാ?
നീ പറഞ്ഞ പോലെ ഇന്ന് വൈകിട്ട് 5 മണിക്ക് 2 ലക്ഷം രൂപ വേണമെന്നുള്ള കാര്യം അവളുടെ അടുത്ത് ഞാൻ പറഞ്ഞിട്ടുണ്ട്. ഇനി എന്താ അടുത്ത പ്ലാൻ?
നമ്മൾ പ്ലാൻ ചെയ്ത പോലെ തന്നെ കാര്യങ്ങൾ നടക്കും. ആര്യ മൃദുലയോട് കാര്യങ്ങളൊക്കെ പറയും. പിന്നെ കാര്യങ്ങൾ എളുപ്പമായി. മൃദുലയോട് ഞാനെല്ലാം പറഞ്ഞിട്ടുണ്ട്.
വൈകിട്ട് 5 മണിക്ക് മുമ്പ് നിങ്ങൾ എത്ര ശ്രമിച്ചാലും
ഞാൻ പറയാൻ പോകുന്ന കാര്യം നീ ശ്രദ്ധിച്ച് കേൾക്കണം.
അങ്ങനെ പതുക്കെ അവനെ മരണത്തിലേക്ക് തള്ളിവിടണം.
നീ എന്താ ഉദ്ദേശിക്കുന്നേ?
കൂടോത്രം.
നിന്നെ ആര്യ എന്ന് പേരുള്ള ഒരു കുട്ടി വിളിക്കും. ഞാൻ പറഞ്ഞു തന്ന പോലെ കാര്യങ്ങൾ പറഞ്ഞാൽ മതി. എന്താ ഏതാണെന്നൊന്നും നീ അറിയാൻ നിൽക്കണ്ട. ഒരു 1 lakh നിന്റെ അക്കൗണ്ടിലേക്ക് ട്രാൻസ്ഫർ ചെയ്തിട്ടുണ്ട്. ഒരു ചെറിയൊരു അഡ്വാൻസ് ആയിട്ട് കരുതിയാൽ മതി. അപ്പൊ പേര് മറക്കണ്ട, ആര്യ.
അങ്ങനെ പറഞ്ഞുടനെ എടുപിടി എന്ന് പറഞ്ഞ് ചെയ്യേണ്ട. അടുത്തൊരു മനയുണ്ട്, ചീഴാറ്റു. മരിച്ചത് വേറെ ആരുമായിരുന്നില്ല, എൻ്റെ അച്ഛൻ്റെ അനിയനായിരുന്നു. മകനുണ്ടല്ലോ, അത് മതി. നീ പറഞ്ഞതുപോലെ തന്നെ ഞാൻ ചെയ്തിട്ടുണ്ട്. അതിനകത്ത് നിന്ന് ആ സാധനം എടുത്ത് മാറ്റിയിട്ട് ഒരു മോതിരവും കുറച്ച് ഭസ്മവും ഇട്ട് വെച്ചിട്ടുണ്ട്. അതാകുമ്പോൾ കാണുന്നവർ വിചാരിച്ചോളും അതിനകത്ത് പ്രേതവും ഭൂതവും മണ്ണാങ്കട്ടയൊക്കെ ഉണ്ടായിരുന്നതായിട്ട്.
എന്നാലും അച്ഛൻ എന്തിനാണ് എന്നോട് ഇങ്ങനൊരു കള്ളം പറഞ്ഞത്, അതിൽ രത്നമുണ്ടെന്നൊക്കെ? എൻ്റെ എല്ലാ പ്രതീക്ഷയും പോയി.
കഴിഞ്ഞതൊക്കെ നല്ലതിനാണെന്ന് കരുതിയാൽ മതി. രണ്ടുപേർ, വൈഷ്ണവ്, അരുൺ, രണ്ടുപേരെയും തട്ടിയേക്ക്. അരുണിന്റെ കയ്യിൽ ഒരു ബോക്സ് ഉണ്ട്, അത് നീ എനിക്കെടുത്താ.
ചതിയിലൂടെ തട്ടിയെടുത്ത വജ്രത്തെക്കാൾ വിലമതിപ്പുള്ള രഹസ്യങ്ങളുമായി ആ ബോക്സ് ഇപ്പോഴും ചീഴാറ്റൂർ മലയിൽ തന്നെ ഇരിക്കുന്നു. അതിന് കാവലായി മാടനും മറുതയും പിന്നെ അവനും.